ശവശരീരങ്ങളെ മണപ്പിച്ചു നോക്കുന്ന നോൺസെൻസായ എസൻസുകാരെ കുഴിച്ചുമൂടി അഭിലാഷ് മോഹൻ എന്ന മാധ്യമപ്രവർത്തകൻ. ഫലസ്തീനിൽ വംശഹത്യ നടക്കുമ്പോൾ ആ വംശഹത്യക്കുള്ളിൽ കുറേ ദിവസങ്ങളായി കുറേ നാളുകളായി ശരിയും തെറ്റും ചികയുന്ന ഏറ്റവും വൃത്തികെട്ടവരിൽ ഒരാളെന്ന് അല്ലെങ്കിൽ മുമ്പനെന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ രവിചന്ദ്രൻ ദൈവമടക്കമുള്ളവരുടെ മുഖത്തടിക്കുന്നത് പോലെയാണ് അഭിലാഷ് മോഹൻ മറുപടി പറഞ്ഞത്. ഓഗസ്റ്റ് 2-ന് ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന എസൻസിലെ ഒരു വീരപുരുഷനുമായി നടത്തിയ സംഭാഷണത്തിലാണ് അഭിലാഷ് മോഹൻ കൃത്യമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയത്. അതിൽ ഈ പശ്ചിമേഷ്യൻ അഥവാ ഫലസ്തീൻ വിഷയത്തിൽ നീതി ആരുടെ ഭാഗത്താണ് എന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു ഈ അഭിമുഖം അല്ലെങ്കിൽ പരസ്പരമുള്ള ചർച്ച. അതിൽ അഭിലാഷ് മോഹൻ പറഞ്ഞത്, വളരെ ശക്തമായും ആസൂത്രിതമായും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നിരായുധരും നിരപരാധികളുമായ കുറേ മനുഷ്യരെ ആയുധങ്ങൾ കൊണ്ടും പട്ടിണിക്കിട്ടും കൊല്ലുന്ന സമയത്ത് അതിൽ നീതി തേടുന്നത് പോലും ഒരനീതിയും അശ്ലീലകരവുമാണെന്നാണ് അഭിലാഷ് മോഹൻ പറഞ്ഞത്. ഇതിനേക്കാൾ മനോഹരമായ വാക്ക് അതിനെക്കുറിച്ച് പറയാനില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും മ്ലേച്ഛവും മോശവുമായ ഈ വംശഹത്യാവേളയിൽ പോലും അതിനുള്ളിൽ നീതി ആരുടേതാണെന്ന് തെളിയിച്ച് രണ്ട് ഭാഗവും ബാലൻസ് ഒപ്പിച്ച് പറയുന്ന ഈ എസൻസ് പോലെയുള്ള ഏറ്റവും വലിയ ഈ വൃത്തികേടുകളുടെ കൂടാരം എന്ന് പറയാവുന്ന തരത്തിൽ നീതി പറയുന്നത് പോലെ അനീതി വിളമ്പുന്നവന്മാരുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിയതുപോലെയായിരുന്നു അഭിലാഷ് മോഹൻ്റെ വാക്കുകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. 60,000-ത്തോളം ഡെഡ് ബോഡിയാണ് വെറും 385 സ്ക്വയർ കിലോമീറ്ററുള്ള ഫലസ്തീനിൽ നിന്ന് ആകെ കിട്ടിയത്. ഇനി അതിലേറെ ആളുകൾ അതിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. 18,000 കുട്ടികൾ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഐക്യരാഷ്ട്രസഭയാണ്. അതിൽ 1000-ൽ താഴെയുള്ള കുട്ടികൾ ഒരു വയസ്സിൽ താഴെയാണ് മരിച്ചത് എന്ന് പറയുമ്പോൾ എത്രമേൽ ഭീകരമായിരുന്നു ഈ നടപടിയെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. അതിനുള്ളിലാണ് നീതിയും അനീതിയും തിരക്കുന്ന ഈ പരമവൃത്തികെട്ടവന്മാരായ എസൻസുകാരുടെ വിലയിരുത്തലുകളും വിശകലനങ്ങളും കാണുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ രവിചന്ദ്രൻ ദൈവമൊക്കെ പറയുന്ന പല വീഡിയോകളും സാമൂഹ്യ മാധ്യമ പ്രതലത്തിൽ ലഭ്യമാണ്. അതിൻ്റെ ചരിത്രവും അതിനു മുമ്പുള്ള ചരിത്രവും ഫലസ്തീൻ ഉണ്ടായതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ചിലർ പറയുന്നത് പോലെ അച്ഛനുണ്ടാവുന്നതിന് മുമ്പ് ഞാനുണ്ടായി എന്ന് വിശ്വസിക്കുന്നത് പോലെയുള്ള വാദങ്ങൾ ഉയർത്തി സംസാരിക്കുന്ന, നീതി തേടുന്ന അത്തരം ഏറ്റവും മ്ലേച്ഛമായ പ്രവൃത്തികൾക്കാണ് അഭിലാഷ് മോഹനെ പോലെയുള്ളൊരു മാധ്യമപ്രവർത്തകൻ കൃത്യവും വ്യക്തവുമായി മറുപടി പറഞ്ഞത്. ഏതായാലും അങ്ങനെയും ആരെങ്കിലുമൊക്കെ പറയാനുണ്ട് എന്നുള്ളത് തന്നെ കേൾക്കുമ്പോൾ ഒരാശ്വാസമാണ്.